എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും ശ്രദ്ധിക്കുക. നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നിങ്ങൾ എല്ലാവരും സ്റ്റഡി സെന്റർ ചൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും അഡ്മിഷൻ കൺഫേം ആയിട്ടുള്ള ഒരു സമയമാണ് അല്ലെ? അപ്പൊ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ കൺഫേം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയ വിദ്യാർത്ഥികൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നിലവിലുള്ള ഒരു രജിസ്ട്രേഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ അടുത്ത ബാച്ചിലേക്ക് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോ പിന്നീട് മിസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പി സി പി ക്ലാസ് ആണ് അല്ലെ? പി സി പി ക്ലാസ് നിങ്ങൾ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ടാവും, പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്നുള്ളതാണ്. അപ്പൊ എല്ലാ സ്റ്റുഡൻസിന്റെയും ഒരു സംശയം എന്ന് പറയുന്നത് miss P C P class എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ വിഷയങ്ങൾക്ക് മാത്രമാണോ ഈ ഒരു ക്ലാസ്സസ് ഉള്ളത് എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മുടെ N I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങൾ ഏത് കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങൾക്ക് അതത് സ്റ്റഡി സെന്ററുകളിൽ നിന്ന് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ തിയറി ക്ലാസ്സസും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന, അതായത് നിങ്ങളുടെ അഡ്മിഷൻ ഒക്കെ കൺഫേം ആയിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ എന്ന് ഓൾറെഡി മിസ് പറഞ്ഞു. അപ്പൊ അഡ്മിഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ N I O എസിന്റെ I D card ലഭിക്കും അല്ലെ? ഈ N I O എസിന്റെ I D കാർഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റഡി സെന്റർ എന്ന് വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റഡി സെന്റർ ഏതാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം സ്റ്റഡി സെന്ററിലേക്ക് ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കുക എന്നാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട്. നിങ്ങൾ ചൂസ് ചെയ്ത സബ്ജക്റ്റുകളുടെയൊക്കെ കാര്യങ്ങൾ പറയണം, ഏതൊക്കെ വിഷയങ്ങളാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡന്റ് ആണ്. അത് സെക്കൻഡറി ആവാം, സീനിയർ സെക്കൻഡറി ആവാം. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഇതൊക്കെയാണ്. അപ്പൊ ഇതിന്റെ പി സി പി ക്ലാസ്സുകൾ എന്നാണ് എനിക്ക് ലഭ്യമാകുന്നത് എന്നുള്ളത് നിങ്ങൾ ഈ സ്റ്റഡി സെന്ററിൽ നിന്ന് അല്ലെങ്കിൽ study centre number phone number എടുത്തതിന് ശേഷം നിങ്ങൾ എവിടെ നിന്ന് എടുക്കുന്നതെന്ന് ചിലർ ഇപ്പൊ ചോദിക്കും. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും കേട്ടോ. അപ്പൊ ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ സ്റ്റഡി സെന്ററുകാരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി നിങ്ങളുടെ ഇവിടെ നിൽക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത് സ്റ്റഡി സെന്റർ സ്റ്റഡി സെന്റർ എന്ന് മിസ് പറയുന്നുണ്ടല്ലോ, എനിക്ക് രണ്ട് സ്റ്റഡി സെന്റർ ഉണ്ട്. ഒന്ന് ഈ നമ്മുടെ എൻ I എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററും ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ടെന്ന് ചിലർ പറയും അല്ലേ? അപ്പൊ അതും എന്റെ സ്റ്റഡി സെന്റർ ആണെന്ന് പറയും. അപ്പൊ അങ്ങനെയല്ല, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങൾ പഠിക്കുന്നത് ഏത് സ്ഥാപനവും ആയിക്കോട്ടെ, അത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ, അതൊക്കെ മിസ് സമ്മതിച്ചു. പക്ഷെ നിങ്ങളുടെ എൻ I എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്റർ ഏതാണോ അതാണ് നിങ്ങളുടെ കറക്റ്റ് സ്റ്റഡി സെന്റർ. അപ്പൊ ആ സ്റ്റഡി സെന്ററിലേക്കാണ് നിങ്ങൾ വിളിച്ചു ചോദിക്കേണ്ടത് ഈ പി സി പി ക്ലാസ്സസിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പി സി പി ക്ലാസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഓൾറെഡി സ്റ്റഡി സെന്ററുകാർ നിങ്ങൾക്ക് പി സി പി ക്ലാസ്സുകൾ തിയറി സബ്ജക്റ്റുകളെയും പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളെയും ക്ലാസ്സുകൾ നൽകുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റഡി സെന്ററുകാരുടെ നിർദ്ദേശപ്രകാരം വേണം മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനെന്നൊക്കെ ഓൾറെഡി പറഞ്ഞു തന്നു അല്ലേ? ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ കമ്പൽസറി ആയിട്ടും ഈ പി സി പി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് P C P classes attend ചെയ്യുമ്പോൾ അതിന് മാർക്കുകൾ ഉള്ളതാണ്. അപ്പോൾ വെറുതെ ആ ഒരു മാർക്ക് വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പി സി പി ക്ലാസ് നിങ്ങൾ സ്റ്റഡി സെന്ററിൽ പോയി തന്നെ അറ്റൻഡ് ചെയ്യണം. ഇനി പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ റെക്കോർഡ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, ചില സ്റ്റഡി സെന്ററുകാർ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ പ്രാക്ടിക്കൽ റെക്കോർഡുകളൊക്കെ തരും. എങ്ങനെയാണ് എഴുതേണ്ടത്, എന്തൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഇതൊക്കെ അവർ പറയും. അപ്പൊ അത് അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് കേട്ടോ. ഇതൊക്കെ ചോദിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, ഏത് എക്സ്പെരിമെന്റ്സ് ആണ് ഞാൻ എഴുതേണ്ടത്, ഇതൊക്കെ അവിടെ ചോദിച്ച് മനസ്സിലാക്കി വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ക്ലിയർ ആയല്ലോ? അപ്പൊ പി സി പി ക്ലാസ് എന്താണ് എന്നുള്ളത് ഇപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇപ്പൊ ഈ ഒരു പി സി പി ക്ലാസ്സസിന്റെ ഒക്കെ ടൈമാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ എൻ I എസിന്റെ I D കാർഡിലുള്ള സെന്റർ ഏതാണോ ആ സ്റ്റഡി സെന്ററിലേക്ക് കോൺടാക്ട് ചെയ്ത് മിസ് ഇപ്പൊ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങളുടെ പി സി പി ക്ലാസ്സുകൾ എന്നാണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ചില സ്റ്റഡി സെന്ററുകളിൽ നമുക്ക് ഈ പി സി പി ക്ലാസ്സുകൾ എന്താ നിർത്തലാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ I എസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ലെറ്റർ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ എൻ I എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്റർ ഇതാണ്, പക്ഷെ ഇപ്പോൾ ആ സ്റ്റഡി സെന്റർ പ്രവർത്തനരഹിതമാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ലെറ്റർ വഴി നിങ്ങൾക്ക് എൻ I S ആ ഒരു വിവരം നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ ആ ലെറ്ററിൽ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ ആ സ്റ്റഡി സെന്ററുമായിട്ടാണ് നിങ്ങൾ പി സി പി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പി സി പി ക്ലാസ്സുകൾ എല്ലാ സ്റ്റഡി സെന്ററിലും, ഒട്ടുമിക്ക സ്റ്റഡി സെന്ററുകളിലും ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ NIOSന്റെ I D card നോക്കുക, അതിലുള്ള സ്റ്റഡി സെന്റർ ഏതാണെന്ന് മനസ്സിലാക്കുക, അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യുക, ഇൻഫർമേഷൻസ് ഒക്കെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് മുമ്പോട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോസിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത് അറിയാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചില ആളുകൾ വന്നിട്ട് പറയണേ, മിസ് ഇത് എന്ന പി സി പി ക്ലാസ് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇപ്പോഴാണ് മിസ്സിന്റെ വീഡിയോ കാണുന്നതെന്ന് പറയും. അപ്പൊ അങ്ങനെയല്ല, നമ്മളിപ്പോ ഇന്ന് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സമയമാണ് പി സി പി ക്ലാസ്. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അവിടെ ആ സ്റ്റഡി സെന്ററിൽ ചെന്ന് പി സി പി ക്ലാസ് വേണമെന്ന് പറഞ്ഞാൽ അവർ നൽകുമോ? ഇല്ല, ഇത് കഴിഞ്ഞു പോയെന്ന് പറയും അല്ലേ? അപ്പൊ ഇപ്പോഴാണ് പി സി പി ക്ലാസ്സസിന്റെ ടൈം എന്ന് പറയുന്നത്. അതിന് എന്തൊക്കെയാണ് എന്റെ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതനുസരിച്ച് മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.